നല്ല ഒരു കിലോ ഏട്ടക്കറി ഉണ്ടാക്കുന്ന ഒരു കിലോ ഏട്ട വാങ്ങിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്ലീൻ ചെയ്ത ശേഷം പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലാത്തത് കാരണം ഞാൻ ഓയിലാണ് ചേർത്തത്. പിന്നെ കടുകും ഉലുവയും അതിലേക്ക് പൊട്ടിക്കുക. വെളിച്ചെണ്ണ നല്ലത്. പിന്നെ നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കി അത് ചേർത്തിട്ട് നല്ല പച്ചമണം പോകുന്ന ശേഷം നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ചേർക്കണം. ഓക്കെ, ചെറിയ ഉള്ളി ഇല്ലാത്തത് കാരണം ഞാൻ വലിയ ഉള്ളിയാണ് കട്ട് ചെയ്തത് മക്കളെ. അത് നല്ലോണം വഴണ്ട് വന്നത് നല്ല ശേഷം ഉപ്പ് ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് അടിപൊളിയായിട്ട് നല്ലോണം വഴറ്റിയ ശേഷം തക്കാളി പച്ചമുളക് ചേർക്കുക മക്കളെ. അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. പിന്നെ നല്ല കുടംപുളി ഇട്ട് കൊടുക്കുക. അത് തിളച്ച് വന്ന ശേഷം മീൻ അതിലേക്ക് ചേർക്കണം. നല്ല കട്ട് ചെയ്ത് വെച്ച ഏട്ട ഏയ് പൊളിയാണേ. ഞാൻ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അതൊന്ന് തിളച്ച ശേഷമാണ് ഞാൻ അതിലേക്ക് പൊട്ട് തേങ്ങ അരച്ചത് ചേർത്ത ശേഷം 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് തിളച്ച് കഴിഞ്ഞാൽ അടിപൊളി ഏട്ടക്കറിയാവും. ഇതുപോലെ ആയി കിട്ടും. അടിപൊളിയാണ് മക്കളെ, ഒന്ന് ട്രൈ ചെയ്യുക.